ഞാനേ നമ്മളെ ബ്ലോക്ക് സ്ഥാനാർത്ഥി കുഞ്ഞാണിയാക്കു, veerappan kunjaaniയാക്കു ഒറ്റക്ക് ഇങ്ങനെ ഓടി വരുന്നുണ്ട്. അപ്പൊ ഈ പുത്തനായി വന്നപ്പോ എന്താ സംഭവം കരുതിയാണ്ട് ഓട്ടോറിക്ഷ ട്രിപ്പ് പോകുന്നതാണ്. അപ്പോഴാണ് പറയണത് വോട്ട് തേടി ഇങ്ങോട്ടുള്ള ഒരു പര്യടനാണ്. അപ്പൊ ഇവിടെ എത്തിയിട്ടുണ്ട്. ഏയ് അല്ല, എന്താ ഇങ്ങനെ ഒരു സംഭവം?
ആ ഇത് നമ്മള് ബ്ലോക്കാണല്ലോ, എല്ലാ വോട്ടർമാര് എല്ലാ വാർഡുകളിലും കയറി വീട്ടിൽ കയറാൻ കഴിയൂല.
ഇങ്ങനെ സംഭവം ആ ആ ബ്ലോക്കാണ്. ഏതിന്? ആ ആ
അപ്പൊ രാവിലെ പുൽവട്ടിയിൽ നിന്ന് റൈറ്റ് സൈഡ് ഇങ്ങനെ പോകുന്ന കടകളിലും നമ്മൾ അറിയുന്ന വീടുകളൊക്കെ കയറി വോട്ട് ചോദിച്ച് ഇവിടെ എത്തിക്കുകയാണെങ്കിൽ തിരിച്ച് പുൽവട്ടിക്ക് തന്നെ ഓടുകയും നടക്കുകയും ചെയ്ത് അവിടെ എത്തണം.
ആ ആ ആ അപ്പൊ എന്താ ഒറ്റക്ക്
അത് മതി, ഒറ്റക്കാ നല്ലത്. അങ്ങനെ ഓ സാരില്ല.
എനിക്കിവിടെ വോട്ടില്ല കേട്ടോ.
ആഹാ വന്നേ,
എവിടെ എന്നിട്ട് ഒറ്റയാൾ പട്ടാള
ഒറ്റയാൾ പട്ടാളല്ല, പാർട്ടി തന്നെയാണ്. അത് രാവിലെ നടത്തോ വോട്ട് ചോദിക്കലും ഒക്കെ പാടെ ഒപ്പാക്കാറുണ്ട്. എന്താ സ്വാമി?
സ്ഥാനാർത്ഥിയാട്ടോ ബ്ലോക്കിന്റെ.
അപ്പൊ നോക്കേ, ശരി, വരട്ടെ അല്ലേ? എന്നാ കുഞ്ഞുട്ടിയെ ഓക്കെ. ആ എന്നിട്ട് സാർ എന്നാ ശരി. നിങ്ങളെന്തൊക്കെ? ഇത് പേര് കുഞ്ഞാണി എന്നാണ്, ബ്ലോക്കൊക്കെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയാണ്. അപ്പൊ സഹായിക്കണം കേട്ടില്ലേ? ഓക്കെ അല്ലേ? എന്നാ ശരി കേട്ടോ. കുഞ്ഞാണി പറഞ്ഞ ആളാ, ബ്ലോക്കൊക്കെ മത്സരിക്കും, ബ്ലോക്കൊക്കെ മത്സരിക്കും സി പി എമ്മിന്റെ.
ഞാനേ ആ
എന്നാ ശരി, Okay.
thank you.
ഓയ്, എന്നിട്ട് ഞാനേ രാവിലെ നടക്കലുമായി വോട്ടർമാരെ കാണലുമായി അങ്ങനൊക്കെ പാടെ പോരുന്നത്. എന്നിട്ട്
ഈ ഭാഗത്ത് നിങ്ങൾ ഇറങ്ങി.
ആ ഇതൊക്കെ ഞാൻ ഇങ്ങനെ ഒരു സൈഡിൽ കൂടി പോ തുടങ്ങിയാണ്. ആ നല്ല ആ
ഞാൻ പുളിയെ ഞാൻ പുളിയക്കോട് പാലത്തര.
തന്നെ. ഓക്കെ, thank you. എന്നാ ശരി കേട്ടോ. ആ ശരി, ഇത് സ്വന്തം ആൾക്കാരല്ലേ. അപ്പൊ ഞാൻ വരട്ടെ.
Okay okay.
Okay. ഇത് നമ്മളെ അയൽവാസിയാണ് നിന്റെ. നിങ്ങളെന്തൊക്കെ സുഖല്ലേ? എന്താ ഞാൻ ഇങ്ങനെ നടന്നു പോരുകയാണ് പുല്ലട്ടീന്ന്.
എവിടെ എവിടെ ഇപ്പൊ എവിടെ?
വോട്ട് ചോദിച്ചു. ഞാൻ മെമ്പറല്ലേ, ഇപ്പൊ ബ്ലോക്കൊക്കെ മത്സരിക്കണത്.
അല്ല, ബ്ലോക്കിൽക്ക
ആ നിങ്ങളൊക്കെ വോട്ട് ഉണ്ടിച്ച്.
എന്നാ പറയട്ടെ. അപ്പൊ ഈ പല്ലൊക്കെ പോയി അരക്കെ.
ആ ആ പല്ല് വേണ്ട, ഞാൻ നടന്നാ വരുന്നത്. വണ്ടിക്കാരവിടെ വന്നിറങ്ങണത്.
ഈ പല്ലൊക്കെ പോയി അരക്കെ ഇപ്പൊ.
അതൊക്കെ ഉണ്ടാവേ, ആ സാറില്ല. എന്താ ഞാനിങ്ങനെ ഇന്ന് ഫുള്ള് റോഡ് സൈഡ് കവർ ചെയ്യാന്ന് കരുതി അങ്ങനെ പോന്നതാണ്. അപ്പൊ എന്നാ ശരി, ഞാൻ നടന്നും കണ്ടാ പോണത്. ഞാനും വേണ്ട, പോരാ, ഒന്നും വേണ്ട കേട്ടില്ലേ? നിങ്ങളെന്തൊക്കെ? അപ്പൊ ഇത് ഞാൻ തുടങ്ങിക്കാണ്.
എന്നാ ശരി കേട്ടോ, ഓക്കെ. എന്താ കാക്കോ? അപ്പൊ എന്നാ സഹായിക്കണം, ഞാൻ ബ്ലോക്കൊക്കെ മത്സരിക്കണത്.
അതെ, ആ എനിക്കറിയേ.
കുഞ്ഞാണി പറഞ്ഞ ആളാ, അറിയില്ലേ? ആ അപ്പൊ ഓക്കെ, അറിയാത്ത കേടില്ല. അപ്പൊ എന്നാ ശരി അല്ലേ?
ആയിക്കോട്ടെ.
ആ ഏ ആ നിങ്ങളെന്തൊക്കെ ഈ സ്ഥലം എവിടുത്തെ നമുക്ക് ആവല്ലേ? ഞാൻ അങ്ങാടി വാ.
പള്ളിപ്പള്ളിയാണ് ആ മനസ്സിലാവുന്ന ഇലാക്കിന്റെ പേരുണ്ടാവും.
ആ അങ്ങനെ അവിടെ മടങ്ങിയാ മതി അല്ലേ?
അതന്നെ അതന്നെ പറയും.
അവിടെ ഈ സൈഡാ പിന്നെ. എന്നാ പോട്ടെ സലാമക്ക, ഓക്കെ.
അതിനുള്ളിൽ രണ്ട് വോട്ടുണ്ട്.
തന്നെ എങ്ങനെ കുട്ടിയെ കുഞ്ഞാണിയാക്കുവാണ്, ഒന്ന് സഹായിക്കണം. ഞാൻ ബ്ലോക്കൊക്കെ മത്സരിക്കുന്നുണ്ട് കേട്ടോ.
ചങ്കോ ചങ്ക.
പിന്നെ ഇത് കൊടുത്താലപ്പോ മാനം പൊളിഞ്ഞാടുക. ഇതാ പൊളിഞ്ഞത്, ചേർത്ത് പിടിക്കാത്ത അതിന് പറയാ. പ്രിയമുള്ളവരെ, ഞാന് karuvarakundu പുന്നക്കാട് ഡിവിഷനിലാണ് മത്സരിക്കുന്നത്. എന്റെ വാർഡ് എന്ന് പറയുന്നത് പുൽവെട്ട, കരിങ്കന്തോണി, അയ്യപ്പങ്കാവ്, അതേപോലെ ചുള്ളിയോട്, വീട്ടിക്കുന്ന്, ഇരിങ്ങാട്ടി, പുത്തനഴി, വയനമ്പറമ്പ്, പുന്നക്കാട്, ഇത്ര എട്ട് വാർഡുകളിലാണ് മത്സരിക്കുന്നത്. അപ്പൊ രാവിലെ നമ്മൾ സാധാരണ നടക്കണ്ടല്ലോ, അപ്പൊ ആ നടക്കല് രാവിലെ പുൽവട്ടിന്ന് ആരംഭിച്ച് പുത്തനയിൽ എത്തിക്കാണ്. തിരിച്ച് പതിനൊന്നര പന്ത്രണ്ട് മണി മാത്രമേ പുൽവട്ടിക്ക് എത്തണം. ചുള്ളിയോട് വഴി വീട്ടിക്കുന്ന് വഴിയാണ് പോകുന്നത്. അപ്പൊ ഓക്കെ, എല്ലാവരും ഞാൻ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. പിന്നെ പ്രത്യേകിച്ച് പറയില്ല, ഈ ഇരിങ്ങാട്ടി മേഖലയില് വളരെ കാലങ്ങളായിട്ട് നിലമ്പതി എന്ന സ്ഥലത്ത് ഒരുപാട് പുറമ്പോക്ക് ഭൂമിയുണ്ട്. പക്ഷെ അവിടെ ഒരു ഗ്രൗണ്ട് ഇല്ലാത്തൊരു പ്രതിസന്ധി വല്ലാത്തുണ്ടെന്ന് എനിക്കറിയാം. അവിടെ ഗ്രൗണ്ടുമായി ബന്ധപ്പെട്ട കമ്മിറ്റിയൊക്കെ കൂടി പിന്നെ അതെങ്ങനെ അലസി പിരിഞ്ഞിരിക്കുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ ജയിച്ചാലും തോറ്റാലും ആ ഗ്രൗണ്ടുമായി ഉണ്ടാക്കുന്നതിന് വേണ്ടി മുഴുവൻ പിന്തുണയും സപ്പോർട്ടും ഉണ്ടാവും. എന്നെ സംബന്ധിച്ചിടത്തോളം പുൽവട്ടിയിൽ ഇതേപോലെ ഒരു ഗ്രൗണ്ടിന്റെ ആവശ്യം ഉണ്ടായിരുന്നു. ആ ഗ്രൗണ്ട് ഉണ്ടാക്കി കുട്ടികളെ അതിൽ കളി തുടങ്ങി. അഞ്ചു ലക്ഷം രൂപ പഞ്ചായത്തിന്റെ ഫണ്ട് വെച്ച് സൈഡ് കെട്ടി തിരിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള പ്രവർത്തനങ്ങൾ തുടർന്ന് നടക്കും. ഓക്കെ, റൈറ്റ്, എല്ലാവരും വോട്ട് ചെയ്ത് സഹായിക്കും.